Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്നിട്ടുള്ള മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് മുസ്ലിം യുവതികളുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. പേര് സുലൈഖ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 39, ഉയരം 158 ആണ്, വെയിറ്റ് 56, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം 10th ആണ്, മദ്രസ 4 വരെ പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 41, ഉയരം 155 ആണ്, വെയിറ്റ് 55, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം 10th ആണ്, മദ്രസ ഏറെ പോയിട്ടുണ്ട്, ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ല പെരിന്തൽമണ്ണ ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം നിഷ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 41, ഉയരം 165 ആണ്, വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്, വിദ്യാഭ്യാസം BEd കഴിഞ്ഞതാണ്, ജോലി ചെയ്യുന്ന ഒരു പ്രൈവറ്റ് സ്കൂളിലാണ്, മദ്രസ 5 വരെ പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് റിട്ടയർഡ് ഗവൺമെൻറ് എംപ്ലോയി ആണ്, മാതാവ് വീട്ടമ്മയാണ്, ഒരു സഹോദരൻ അൺമാരീഡ് ആണ്, രണ്ട് സഹോദരിമാരുണ്ട്, രണ്ടാളും മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഫസീല, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 41, ഉയരം 156, വെയിറ്റ് 58 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം 10th ആണ്, മദ്രസ 10 പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് ലേറ്റാണ്, രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ ഖദീജ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 39, ഉയരം 158, വെയിറ്റ് 53 ആണ്, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം 10th ആണ്, മദ്രസ 5 വരെ പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്, താനൂർ ഏരിയയിലുള്ളതാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം അസ്മാബി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 43, ഉയരം 148, വെയിറ്റ് 48 ആണ്, നിറം മീഡിയം വൈറ്റാണ്, വിദ്യാഭ്യാസം PDC കഴിഞ്ഞതാണ്, ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ട്, മദ്രസ 6 പോയിട്ടുണ്ട്, പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലൊരു പ്രപ്പോസലാണ്. പിതാവ് കൃഷി ആയിരുന്നു ചെയ്തിരുന്നത്, ഇപ്പോൾ പ്രായമായി, മാതാവ് വീട്ടമ്മയാണ്, രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 35, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിൽ പട്ടിക്കാട് ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, ഒരു സഹോദരിയുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 40, ഉയരം 160 ആണ്. വെയിറ്റ് 55 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് പാണ്ടിക്കാട് ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം സാഹിറ, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 156 ആണ്.